നിലാവ് മ്യൂസിക് ഫൗണ്ടേഷന്റെ ഹംസഗീതങ്ങളുടെ ഒക്ടോബർ എന്ന സംഗീത പരിപാടി ശനിയാഴ്ച ഓച്ചിറയിൽ നടക്കും. India Today chief editor MG Arun ഉദ്ഘാടനം ചെയ്യും.
പവൻ ഫുഡ്സ് അവതരിപ്പിക്കുന്ന നിലാവ് മ്യൂസിക് ഫൗണ്ടേഷന്റെ ഹംസഗീതങ്ങളുടെ ഒക്ടോബർ എന്ന സംഗീത പരിപാടി 25 ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ഓച്ചിറ ട്രാൻസ്പോർട്ട് മൈതാനത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഹംസഗീതങ്ങളുടെ ഒക്ടോബർ എന്ന രീതിയിലൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതായത് ഒക്ടോബർ മാസം 25-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഓച്ചിറ ട്രാൻസ്പോർട്ട് മൈതാനിയിൽ വെച്ചാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു വ്യക്തി തന്നെയാണ്. ഇന്ത്യൻ മാധ്യമരംഗത്തും വിദേശ മാധ്യമരംഗത്തും ഏറെ ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശ്രീ MG Arun. India ടുഡേയുടെ ചീഫ് എഡിറ്ററാണ്. ആ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം കേരളത്തിലങ്ങനെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാറില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം വരാമെന്ന് സമ്മതിക്കുകയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഒക്ടോബർ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സംഗീതരംഗത്ത് ഒരു 10 പ്രതിഭാശാലികൾ മരണപ്പെട്ടൊരു മാസമാണ്. മറ്റ് പല പ്രമുഖരും പല മാസങ്ങളിലാണ് മരിച്ചതെങ്കിലും ഒക്ടോബർ മാസത്തിൻ്റെ ഒരു പ്രത്യേകത ഒരുപക്ഷെ ചരിത്ര അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമാണ്. 10 പേര്. ആ 10 പേര് ആരും മോശക്കാരല്ല. വയലാർ രാമവർമ്മ നമുക്കെല്ലാവർക്കും അറിയാം. കെ രാഘവൻ മാസ്റ്റർ മണ്ണിൻ്റെ മണമുള്ള ഗാനങ്ങൾ ഒരുക്കിയിട്ടുള്ള കെ രാഘവൻ മാസ്റ്റർ, അദ്ദേഹം ഈ ഒക്ടോബർ മാസത്തിലാണ് മരിച്ചത്. പി ലീല, മലയാളത്തിലെ ആദ്യത്തെ പിന്നണി ഗായകരിൽ ശ്രദ്ധേയമായൊരു നാമമാണ് പി ലീലയുടെ. ഒരു കാലത്ത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗാനങ്ങൾ ആലപിച്ച കലാകാരിയാണ് പി ലീല. ലീലാമ്മ മരിച്ചതും ഒക്ടോബറിലാണ്. അതുപോലെ തന്നെ ബാബുരാജ്, മലയാളി ബാബുക്ക എന്ന് വിളിക്കുന്ന ബാബുരാജ്, മലയാളിക്ക് അപരിചിതമായിട്ടുള്ള ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ നമ്മളെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ് ബാബുരാജ്. അദ്ദേഹവും ഈ മാസമാണ് മരിച്ചത്. അതോടൊപ്പം AT Ummer എന്നുള്ളൊരു വ്യക്തി 183 സിനിമകൾക്ക് സംഗീതം ചെയ്ത വ്യക്തിയാണ്. 80കളിലും 70കളിലും അവസാനവും ഒക്കെ തന്നെ നിരവധി നല്ല ഗാനങ്ങൾ, ഒരുപക്ഷെ ദേവരാജൻ മാസ്റ്ററും ജോൺസൺ മാസ്റ്ററും ശ്യാമും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിനിമകൾക്ക് ഈണം പകർന്നത് AT ഉമ്മറാണ്. അതോടൊപ്പം തന്നെ ജോബ് മാസ്റ്റർ കൂടുതൽ പാട്ടുകൾ സിനിമയ്ക്ക് ചെയ്തിട്ടില്ല, നാടകഗാനങ്ങളാണ് കൂടുതൽ ചെയ്തത്. എന്നിരുന്നാലും അല്ലിയാമ്പൽ കടവിലെ നരയ്ക്ക് വെള്ളം എന്നൊരു ഗാനത്തിലൂടെ മാത്രം മലയാളികളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന കലാകാരനാണ് അദ്ദേഹം. അതോടൊപ്പം മുല്ലനേഴി ഒരുപാട് നല്ല ഗാനങ്ങൾ, ഗ്രാമീണ തനിമയുള്ള ഗാനങ്ങൾ നമുക്ക് എഴുതി നൽകിയിട്ടുള്ള ഗാനരചയിതാവാണ്. അദ്ദേഹവും ഒക്ടോബറിലാണ് മരിച്ചത്. അതോടൊപ്പം നമുക്കറിയാവുന്ന ശ്രീ ബാലഭാസ്കർ, അകാലത്തിൽ പൊലിഞ്ഞുപോയ ബാലഭാസ്കർ, വയലിൻ കലാകാരനാണ്, സംഗീത സംവിധായകനാണ്. അദ്ദേഹവും ഒക്ടോബറിലാണ് വേർപിരിഞ്ഞു പോയത്. കിഷോർ കുമാർ, ഇന്ത്യൻ സിനിമയിൽ ഇതിഹാസം, ലോകത്തിന് മുമ്പിൽ ഇന്ത്യൻ സംഗീതത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ള വ്യക്തി കിഷോർ കുമാർ.
അദ്ദേഹവും ഈ മാസമാണ് മരിച്ചത്. പിന്നെ രവീന്ദ്ര ജെയിൻ, അകക്കണ്ണിൻ്റെ സൗന്ദര്യം കൊണ്ട്, അതായത് ജന്മനാ അന്ധനായിട്ടുള്ള കലാകാരൻ, ഒരുപാട് നല്ല ഗാനങ്ങൾ ഹിന്ദിയിൽ സംഗീത സംവിധാനം ചെയ്തു. യേശുദാസിൻ്റെ തുടക്കം ഹിന്ദിയിൽ കുറിച്ച സംഗീത സംവിധായകനാണ് അദ്ദേഹം. മലയാളത്തിലും സുജാത എന്ന സിനിമയിലും അതുപോലെ തന്നെ പിൽക്കാലത്ത് സുഖം സുഖകരം എന്നുള്ള സിനിമയിലൊക്കെ തന്നെ ഗണം പകർന്ന അദ്ദേഹം ഓണപ്പാട്ടുകൾ തരംഗിണിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മരിച്ചത് ഒക്ടോബറിലാണ്. ഈ 10 പ്രമുഖരാണ് ഒക്ടോബറിൽ മരിച്ചത്. കൂടാതെ നടനായിട്ടുള്ള KP ഉമ്മറും നടി ശ്രീവിദ്യയും ഒക്കെ തന്നെ ഒക്ടോബറിലാണ് മരിച്ചത്. അപ്പോൾ ഒക്ടോബർ ശരിക്കൊരു നൊമ്പരങ്ങളുടെ മാസമാണ്. അപ്പോൾ ഈ ചരിത്ര പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വളരെ വർഷങ്ങളായിട്ട് മനസ്സിൽ ഉണ്ടായിരുന്നൊരു ആഗ്രഹമാണ് ഇവർക്ക് ഒരു അനുസ്മരണം നൽകുക എന്നുള്ളത്. അപ്പോൾ ഇത് സ്പോൺസർ ചെയ്യുന്നത് പവൻ ഫുഡ്സ്, കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ബിസിനസ് ഗ്രൂപ്പാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ സ്പോൺസർ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്.
രജി സദാനന്ദൻ, വീണ സുജിത്ത്, ശ്രീ പ്രസന്നകുമാർ, മൂന്ന് ഗായകരാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ എം ജി അരുണാണ്. പിന്നെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ മൂന്നും നാല് പാട്ട് കഴിയുമ്പോഴും ഓരോ പ്രമുഖ വ്യക്തികൾ നമ്മൾ വേദിയിലേക്ക് വിളിച്ചിട്ട് ഒരു വിഷസ് അറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പരിപാടിയെ പറ്റിയൊരു അഭിപ്രായം നമ്മൾ പറയാൻ വേണ്ടി നമ്മൾ ഓരോ ആളുകളെ വിളിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന ആളെന്നൊന്നുമില്ല, നമ്മൾ ഓഡിയൻസിൽ നിന്ന് വിളിച്ചിട്ട് നമ്മൾ ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ച അഭിപ്രായം പറയാമെന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത്.
India Today chief editor MG Arun ഉദ്ഘാടനം നിർവഹിക്കും. ഒക്ടോബർ മാസത്തിൽ വിടവാങ്ങിയ Vayalar K Raghavan, P Leela, Baburaj, AT Ummer, Mullanezhi Job, Balabhaskar, ഒപ്പം ഇന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയ സാന്നിധ്യങ്ങളായിരുന്ന കിഷോർ കുമാർ, രവീന്ദ്ര ജെയിൻ എന്നിവരെയും പരിപാടിയിൽ അനുസ്മരിക്കും. ഇവരുടെ ഗാനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ CD Arunkumar, Reji Sadanandan, ER Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Ochira.